Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സ്വന്തം അച്ഛനെ പോലും കൊല്ലാൻ നോക്കിയിരിക്കുകയാണ് ഇപ്പോൾ വീണ. ആ കാര്യം ഹരി കാണുകയും ഹരി ആ തെറ്റ് വീണയെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അച്ഛനെ ഇതിൽ നിന്നും ഹരി രക്ഷപ്പെടുത്തിയിരിക്കുകയാണ്. ആ എണ്ണ തുടച്ചു കളയാൻ ഹരി പറയുന്നു, നീ ഇങ്ങനെ ഒരു കാര്യം ചെയ്തു എന്നറിഞ്ഞാൽ അമ്മാവൻ തകർന്നു പോകും. അതില്ലാതിരിക്കാനാ ആ പണിക്കാരെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചത്. ഈ എണ്ണ നീ തന്നെ തുടച്ചു കളയെന്ന് പറഞ്ഞ് ഹരിയുടെ തോളിൽ കിടന്ന ആ തോർത്ത് വീണയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തിരിക്കുകയാണ് ഹരി. എന്നിട്ട് പറയുന്നു, എല്ലാ തെറ്റും ക്ഷമിക്കുന്നതിനർത്ഥം ഞാൻ ഭീരുവാണെന്നല്ല. ഇപ്പോൾ നീ ആ എണ്ണ തുടച്ചു കളഞ്ഞില്ലെങ്കിൽ നിന്നെ കൊണ്ട് അത് ചെയ്യിപ്പിക്കാൻ എനിക്ക് നന്നായിട്ടറിയാം. ചെയ്യടി അങ്ങോട്ട് എന്ന് വളരെ ദേഷ്യത്തോടെ ഹരി പറയുമ്പോൾ വീണ നിവർത്തിയില്ലാതെ ആ എണ്ണ തുടച്ചു കളയുകയാണ്. കുറച്ച് മാസം കഴിയുമ്പോൾ നിന്റെ വയറ്റിലുള്ള കുഞ്ഞ് ലോകം കാണാൻ വേണ്ടി പുറത്തേക്ക് വരും. കുഞ്ഞിനെ കുഞ്ഞിനെ പഠി പറഞ്ഞു കൊടുക്കേണ്ട ആദ്യ പാഠങ്ങളിൽ ഒന്നായിരിക്കണം വളർത്തി വലുതാക്കിയ അച്ഛനോടും അമ്മയോടും എത്ര ക്രൂരത വേണമെങ്കിലും ചെയ്യാമെന്ന്. എന്നിട്ട് ആ കുഞ്ഞ് നിന്നോട് ഈ ക്രൂരത തന്നെ ചെയ്യണം, അപ്പോഴേ നീയൊക്കെ പഠിക്കൂ. വീണ ആ എണ്ണ തുടച്ച് വൃത്തിയാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞോ എന്ന് ഹരി വീണയോട് ചോദിച്ചപ്പോൾ കഴിഞ്ഞെന്ന് വീണ പറയുന്നു. എണ്ണമയം പോയിട്ടില്ല, കുറച്ച് സോപ്പ് വെള്ളമൊഴിച്ച് ഉരച്ച് കഴുകേണ്ടതായിരുന്നു. ഗർഭിണിയായിരിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുന്നത് നല്ലതാണ്. അമ്മായി ഉണ്ടെങ്കിൽ ഇത് ഇതൊക്കെ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുകയായിരുന്നു എന്നൊക്കെ ഹരി വീണയോട് പറയുന്നു. ഈ സമയം അമ്മാവൻ അവിടേക്ക് വരുന്നതും ഹരി വീണയെ വഴക്ക് പറയുന്നതും കാണുന്നുണ്ട്. വീണ ആ തോർത്ത് ഹരിയോട് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ഹരി പറയുന്നു, ഇത് മുഷിഞ്ഞതല്ലേ, ഇത് അലക്കി പിഴിഞ്ഞ് പുറത്ത് വിരിക്കാനിട്ടെ ഉണക്കാനിട്ടേക്ക്. ഇതുപോലെയുള്ള ചന്ത പരിപാടികൾ ഇനി എന്റെ മുന്നിൽ കാണിക്കരുത്. ഇത് കേട്ട് ആ സമയത്ത് അമ്മാവൻ അവിടേക്ക് വരുന്നു. എന്ത് എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. ഇത് ഇവള് കുറച്ച് എണ്ണ എടുത്തപ്പോൾ താഴെ പടിയിൽ വീണു. ആരെങ്കിലും വീണാലോ എന്ന് വിചാരിച്ച് അവള് തന്നെ തുടച്ചതാണെന്ന് പറയുകയാണ് ഹരി. ചിലപ്പോഴെങ്കിലും മനസ്സിൽ തോന്നുമല്ലോ നല്ലതൊക്കെ ചെയ്യണമെന്ന്. ഇത്രയും പറഞ്ഞ് ഹരി പോവുകയാണ്. ദേഷ്യത്തോടെ അകത്തേക്ക് പോവുകയാണ് വീണ ആ തോർത്തെടുത്ത് എറിഞ്ഞതിന് ശേഷം. മുറിയിലേക്ക് പോയ വീണ വളരെ ദേഷ്യത്തോടെ തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സുജാതയുടെ വീട്. സുജാത ഇപ്പോൾ എല്ലാവർക്കും ഭക്ഷണം വിളമ്പുകയാണ്. ശരവണനും കൂടെ തന്നെയുണ്ട്. നിത്യയും ഇരിക്കുന്നു. ശരവണനോട് അവിടെ അവിടെ ഇരിക്കാൻ പറയുകയാണ് സുജാത. അത് ശരിയാവില്ല എന്ന് ശരവണൻ. ശരവണനോട് അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞാൽ ഭയങ്കര മടിയാണെന്ന് ജ്യോതി പറയുന്നു. അമ്മ, എനിക്ക് എന്നോട് പൊസിഷൻ നന്നായിട്ട് അറിയാം. അതുമല്ല കൂടെ ഇരുന്നൊക്കെ ഭക്ഷണം കഴിച്ച് എനിക്ക് ഒരു നിർബന്ധമില്ല. ശരവണൻ ഊണ് കഴിക്കുമ്പോൾ എത്ര പാട്ടാ കേൾക്കുന്നതെന്ന് അറിയു വെച്ചാ ഞാൻ ആലോചിക്കും എങ്ങനെയാ ചോറും പിടിച്ചോണ്ടിരിക്കാൻ പറ്റുന്നതെന്ന്. മറ്റുള്ളവരെ കുറിച്ച് ആലോചിക്കല് അല്ലെങ്കിലും കുറച്ച് കൂടുതലാണെന്ന് ജീവൻ പറയുന്നു. പെട്ടെന്ന് നിത്യയുടെ ആ മുഖം മാറുന്നത് സുജാത ശ്രദ്ധിക്കുകയാണ്. നിനക്ക് മറ്റുള്ളവരുടെ കാര്യം അന്വേഷിക്കുന്നത് ശീലമില്ലല്ലോ, മറ്റുള്ളവർക്കത് ഉണ്ടാകുന്നത് കൊണ്ട് എന്താ കുഴപ്പം എന്ന് സുജാത പറയുമ്പോൾ രഘു പറയുന്നു, സുജാതെ, കാര്യം ബർത്ത്ഡേ ആഘോഷിക്കുന്നത് എനിക്കിഷ്ടമില്ല എന്നുള്ള കാര്യം ശരിയാണ്. പക്ഷേ ഇപ്പോ എല്ലാം ആയല്ലോ. രാവിലെ അമ്പലത്തിൽ പോക്ക്, ഉച്ചയ്ക്ക് സദ്യ, അതിനിടയിൽ എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നൊക്കെ പറഞ്ഞ് മിണ്ടാതിരിക്കാൻ പറയുകയാണ് സുജാത. അതിനിടയിൽ എന്താ അച്ഛാ എന്ന് ജ്യോതി ചോദിക്കുന്നു. അതൊന്നുമില്ല, ഞാനൊരു ഫ്ലോയിലങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് രഘു.
മക്കൾ അറിയുന്നുണ്ട് എന്താ കുഴപ്പം എന്നൊക്കെ പറയുന്നു. അമ്മ എനിക്കൊരു കോടി മുണ്ടെടുത്തു തന്നു അത്രയേ ഉള്ളൂ എന്ന് രഘു പറയുകയാണ്. അമ്മ അച്ഛന് പ്രസന്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ പറയണ്ടായിരുന്നോ, ഞങ്ങളും ചെയ്യുമായിരുന്നല്ലോ എന്ന് ജ്യോതി പറയുന്നു. അങ്ങനെ ഇപ്പോൾ നിങ്ങളാരും പ്രസന്റ് കൊടുക്കണ്ട എന്ന് സുജാത. ഓ എന്റെ രഘുവേട്ടനെ എന്റെ പാത്രം മാത്രം പ്രസന്റ് മതിയല്ലോ അല്ലേ എന്നൊക്കെ ജ്യോതി കളിയാക്കി പറയുന്നു. അച്ഛന് എന്തെങ്കിലും വാങ്ങേണ്ടതായിരുന്നു എന്ന് നിത്യ ജീവനോട് പറയുന്നുണ്ട്. നിത്യമോളെ ഇതിന്റെ പേരിൽ മോള് വിഷമിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ, ഇത് അമ്മയ്ക്ക് മാത്രമുള്ള ഒരു സ്പെഷ്യൽ കൺസിഡറേഷൻ ആണെന്ന് രഘു പറയുകയാണ്. ഇതേ സമയം കിച്ചണിലെത്തി സുജാത എല്ലാവർക്കും പായസവുമായി വരുന്നു. ഇനി എല്ലാവരും പായസം കഴിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ പായസം എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ തന്നെ രഘു ആ പായസം കുടിക്കുന്നു. ആ മോളുടെ അല്ലേ പ്രിപ്പറേഷൻ വളരെ ഗംഭീരമായിട്ടുണ്ട് സത്യം എന്നൊക്കെ രഘു പറയുന്നുണ്ട്. ഇപ്പോ മോൾക്ക് സമാധാനമായല്ലോ, അച്ഛനെ ഇഷ്ടപ്പെടുമോ എന്നുള്ള പേടിയായിരുന്നു മോൾക്ക്, ഇപ്പോ അത് മാറിക്കിട്ടിയില്ലേ എന്നും സുജാത പറയുന്നു. ചേച്ചി സൂപ്പറായിട്ടുണ്ടെന്ന് ജ്യോതിയും പറയുന്നു. സാർ നീങ്ക എന്നെ സാർ ഉന്മേഷമില്ലാതെ സാപ്പിട്ട് കൊണ്ടിരിക്കുന്നത് എന്താ ശരിയല്ലേ ഒന്നും എന്നൊക്കെ ശരവണൻ ജീവനോട് പറയുന്നു. ശരവൺ പായസം കുടിച്ചതിന് ശേഷം ജീവൻ പറയുന്നു, ആ കൊള്ളാം, എന്നാ പിന്നെ അത് പറഞ്ഞൂടെ മേഡം ഹാപ്പി ആവട്ടെ എന്ന് ശരവണൻ പറയുന്നുണ്ട്. പായസം ഹാപ്പി നന്നായിട്ടുണ്ട് എന്ന് ജീവൻ. ഈ സമയം സുജാത രഘുവിനോട് പറയുന്നു, രഘുവേട്ട എൻ്റെ ഒരു അമ്മാവനെ രഘുവേട്ടൻ അറിയില്ലേ, എന്ത് കണ്ടാലും ദൂഷ്യം മാത്രം അന്വേഷിക്കും അന്വേഷിക്കുന്ന ഒരാള്, ഇവന്റെ സ്വഭാവം കാണുമ്പോൾ എനിക്ക് ആ കേശവമാവനെ ഓർമ്മ വരും എന്നൊക്കെ സുജാത പറയുന്നു. എടാ മനസ്സുള്ള കാര്യം വെട്ടി തുറന്ന് പറയാൻ ശീലിക്കണം കേട്ടോ എന്ന് രഘു പറയുകയാണ്. ഇത് കേട്ട് എല്ലാവരും ചിരിക്കുന്നു. നിത്യ ഇപ്പോൾ ജീവന്റെ അരികിൽ നിൽക്കുകയാണ്. നിത്യയും ജീവനും പരസ്പരം നോക്കുന്നു. അവിടെ നിന്നും പതിയെ എസ്കേപ്പ് ആവുകയാണ് നിത്യ. ദേഷ്യത്തോടെ ജീവൻ ആ പായസം കുടിക്കുകയും ചെയ്യുന്നു. കിച്ചണിൽ എത്തിയ ശേഷം നിത്യ മേടത്തോടെ കൈപുണ്യം എനിക്കും ഒന്ന് അറിയണം എന്ന് പറഞ്ഞ് ആ പായസം ശരവണൻ എടുക്കുകയാണ്. അതും ഉണ്ടാക്കി വെച്ച ആ പാത്രത്തിൽ നിന്ന് തന്നെ. എന്നാൽ അത് കുടിച്ചതും ഭയങ്കരമായ ഉപ്പ്. എന്തോ ഇത് പായസമാണോ ഇത് എന്നൊക്കെ ഇങ്ങനെ ശരവണൻ പറയുന്നു. എന്താ എന്താ ശരവണ എന്ന് ചോദിച്ച് അവിടേക്ക് വരികയാണ് നിത്യ. ഇതാണോ ഇതാണോ എല്ലാവർക്കും വിളമ്പിയതെന്ന് ശരവണൻ നിത്യയോട് ചോദിക്കുന്നുണ്ട്. എന്താ കാര്യം എന്ന് നിത്യ പറയുമ്പോൾ ശരവണൻ പറയുന്നു, മേഡം ഇതിൽ നിറയെ ഉപ്പാണ്, കള്ളം പറയല്ലേ എന്ന് നിത്യ പറയുമ്പോൾ കള്ളമോ മേഡം, ഒന്ന് എടുത്ത് കുടിച്ചു നോക്ക് എന്ന് ശരവണൻ പറയുന്നു. അങ്ങനെ അതിന്റെ ടേസ്റ്റ് നോക്കുകയാണ് നിത്യ. പെട്ടെന്ന് തുപ്പിക്കളയുന്നുണ്ട്. ശരിയാണല്ലോ എന്ന് ശരവണൻ പറയുന്നു. എന്താ പിന്നെ എന്താ എല്ലാവരും കുടിച്ചത്? പായസം നോക്കിയപ്പോൾ ഞാൻ അമ്മയോട് പായസം വെച്ചപ്പോൾ ഞാൻ അമ്മയോട് ടേസ്റ്റ് നോക്കാൻ പറഞ്ഞതാണല്ലോ, അമ്മ നല്ലതാണെന്നാണല്ലോ പറഞ്ഞത് എന്നൊക്കെ നിത്യ പറയുന്നു. സുജാത ആ സമയം അവിടെ എത്തി. എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നു. അമ്മേ ഞാൻ പായസത്തിൽ പഞ്ചസാരയ്ക്ക് പകരം ഉപ്പാണിട്ടതെന്ന് തോന്നുന്നു. പായസം തിളയ്ക്കുമ്പോൾ അമ്മ ടേസ്റ്റ് നോക്കിയതല്ലേ എന്ന് നിത്യ പറയുമ്പോൾ സുജാത പറയുന്നുണ്ട്, ടേസ്റ്റ് നോക്കിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായതാണ്, സംഭവിച്ചു പോയല്ലേ, പിന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം, മോളെ വിഷമിപ്പിക്കാനോ, അവര് കഴിച്ചതോ എന്ന് നിത്യ പറഞ്ഞതും സുജാത പറയുന്നു, ഞാൻ അപ്പോൾ തന്നെ ശരവണനെ കൊണ്ട് വേറെ പാൽ വാങ്ങിക്കുകയും വേറെ പായസം വെക്കുകയും ചെയ്തു. അതാണോ മേഡം സൂപ്പർ മാർക്കറ്റ്? അത്രയും ശരവണൻ പറഞ്ഞപ്പോൾ മിണ്ടാതിരിക്കാൻ സുജാത പറയുന്നുണ്ട്. ശരവണ, എൻ്റെ മോൾക്ക് ഒരു കയ്യബദ്ധം പറ്റിയാൽ ഞാനത് മാറ്റിയല്ലേ പറ്റൂ എന്നൊക്കെ സുജാത പറയുമ്പോൾ വളരെ സങ്കടത്തോടെ അമ്മയെ നോക്കുകയാണ് നിത്യ. വേറെയുണ്ടോ എന്ന് ശരവണനോ ശരവണൻ ചോദിക്കുന്നു. അങ്ങനെ അമ്മയുണ്ടാക്കിയ പായസം നിത്യയുടെ കയ്യിലും ശരവണന്റെ കയ്യിലേക്ക് ഒഴിച്ച് ടേസ്റ്റ് നോക്കാൻ പറയുകയാണ് സുജാത. രണ്ടുപേരും ടേസ്റ്റ് നോക്കുന്നു. ഇത് സൂപ്പറായിരിക്ക്, സൂപ്പർ ടേസ്റ്റ് എന്നൊക്കെ ശരവണൻ പറയുന്നുണ്ട്. വല്ലാത്തൊരു സങ്കടത്തോടെയും കുറ്റബോധത്തോടെയും നിൽക്കുകയാണ് ഇപ്പോൾ നിത്യ. അതിൽ നിന്നും കുറച്ച് പായസം എടുത്ത് ശരവണന് കൊടുക്കുകയാണ്. ഇത് ആരോടും പറയാൻ നിൽക്കേണ്ട എന്നൊക്കെ ശരവണനോട് സുജാത പറയുന്നുണ്ട്. ശരവണൻ ആ പായസവുമായി അപ്പുറത്തേക്ക് പോകുന്നു. വളരെ സങ്കടത്തോടെ നിൽക്കുന്ന നിത്യയോട് സുജാത പറയുന്നു, ഇത് എന്തിനാ ഇപ്പോൾ കണ്ണ് നിറയുന്നതെന്ന്. സുജാത പറയുന്നു, അമ്മയ്ക്ക് എന്നോടുള്ള സ്നേഹം കണ്ടിട്ട്. സോറി അമ്മേ, ഞാൻ പറഞ്ഞു ത പറഞ്ഞു തരുത്തോറും ഞാൻ വീണ്ടും വീണ്ടും തെറ്റുകൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ കരഞ്ഞുകൊണ്ട് പറയുകയാണ് ഇപ്പോൾ നിത്യ. കുറെ തെറ്റുകൾ കാണിച്ചാൽ അത് തിരുത്തേണ്ടത് അമ്മയല്ലേ? ഞാൻ കുടിച്ചു നോക്കിയപ്പോൾ എനിക്കിവിടെ പറയാമായിരുന്നു, പക്ഷേ നിന്റെ ഉള്ള വേദനിക്കുമെന്ന് എനിക്ക് തോന്നി എന്ന് സുജാത പറയുമ്പോൾ വളരെ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും നിത്യ സുജാതയെ കെട്ടിപ്പിടിക്കുന്നു. സുജാത പറയുന്നു, എൻ്റെ മോളെക്കുറിച്ച് ആരും ഒരു ദോഷവും പറയുന്നത് അമ്മയ്ക്ക് സഹിക്കില്ല. പിന്നീട് കാണിക്കുന്നത് മനു ആണെങ്കിൽ ലാപ്ടോപ്പിൽ ഇങ്ങനെ നോക്കുന്നുണ്ട്. എടുത്ത ഫോട്ടോസൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ജ്യോതിയുടെ ഫോട്ടോയും കാണുന്നു. അതിലേക്ക് ഇങ്ങനെ മനു നോക്കിയിരിക്കുന്നുണ്ട്. എന്നിട്ട് വിചാരിക്കുന്നു ഇത് കൊണ്ടുപോയിട്ട് ആന്റിയോട് ആന്റിയേക്ക് കാണിച്ചു കൊടുത്താലോ എന്ന്. അങ്ങനെ ആ ലാപ്ടോപ്പുമായി സുജാതയുടെ വീട്ടിലേക്ക് വരികയാണ് ഇപ്പോൾ മനു. ഈ സമയം അവിടെ സുജാതയും രഘുവും ജ്യോതിയും ജീവനും നിത്യയും ഒക്കെ ചേർന്ന് നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. ശരവണനാണ് ഫോട്ടോ എടുക്കുന്നത്. എല്ലാവരും വളരെ സന്തോഷത്തോടെ നിൽക്കുമ്പോൾ ജീവൻ മാത്രം ഇങ്ങനെ ഗൗരവഭാവത്തിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ അവർ തമാശകളൊക്കെ പറഞ്ഞിങ്ങനെ ചിരിക്കുകയാണ്. പിന്നെ രണ്ടുപേരുടെയും സ്നേഹത്തെക്കുറിച്ചും പറയുന്നു, അച്ഛനെക്കുറിച്ചും അമ്മയെക്കുറിച്ചും പറയുന്നു. അച്ഛനെക്കുറിച്ച് ഇങ്ങനെ ഒരുപാട് പറയുകയാണ്. അച്ഛനെക്കുറിച്ച് പറഞ്ഞാൽ അച്ഛനാണ് പെർഫെക്റ്റ് ഹസ്ബൻഡ്. ഇത് കേട്ട് ജ്യോതി പറയുന്നു, അപ്പോൾ എൻ്റെ ഏട്ടനൊന്ന്. പെട്ടെന്ന് ജീവൻ നിത്യയും നിത്യ ജീവനെയും നോക്കുന്നുണ്ട്. അവളെ ചോദിച്ചത് കേട്ടില്ലേ, മറുപടി പറയേന്ന് ജീവൻ നിത്യയോട് പറയുന്നുണ്ട്. നിത്യ ഒന്നും മിണ്ടുന്നില്ല. ഇതിൽ സുജാത ഇടപെടുന്നുണ്ട്. ശരവണ, നീ ഒന്ന് എടുക്കുന്നുണ്ടോ എന്ന് ശരവണനോട് പറയുകയാണ് സുജാത. കുറെ നേരമായി നിൽക്കുന്നു എന്നൊക്കെ പറയുന്നു. അങ്ങനെ ആ ഫോൺ ആ ഫോട്ടോ എടുക്കുകയാണ് അവർ. അപ്പോഴാണ് മനു ലാപ്ടോപ്പുമായി അവിടേക്ക് വരുന്നത്. മനുവിനെ കണ്ടത് പെട്ടെന്ന് നിത്യയെ ഒന്ന് നോക്കുകയാണ് ഇപ്പോൾ ജീവൻ. അപ്പോഴാണ് ജ്യോതി മനുവിന്റെ കയ്യിലെ ആ ലാപ്ടോപ്പ് കാണുന്നത്. ടെൻഷനോടെ നിൽക്കുകയാണ് ജ്യോതി. അങ്കിളെ എന്തുണ്ട് വിശേഷം എന്ന് ചോദിച്ചപ്പോൾ അങ്കിളിന്റെ ബർത്ത്ഡേ ആണെന്ന് സുജാത പറയുന്നു. പെട്ടെന്ന് മനു പറയുന്നുണ്ട്, എന്നിട്ട് ഞങ്ങളോടൊന്നും പറഞ്ഞില്ലല്ലോ എന്ന്. പെട്ടെന്നാണ് ജീവൻ പറയുന്നത്, നാട്ടിലുള്ള ബർത്ത്ഡേക്ക് നിന്നെ അറിയിക്കണമെന്ന് നിർബന്ധമുണ്ടോ എന്ന്. അതേസമയം മനുവിന്റെ ആ വല്ലാത്ത മുഖമായി പോയി, അങ്ങ് വിഷമത്തോടെയുള്ള മുഖം. ശേഷം മനു അകത്തേക്ക് പോകുന്നു. എല്ലാവരും അകത്തേക്ക് പിറകെ തന്നെ പോകുന്നുണ്ട്. ജീവനൊരു വല്ലാത്ത സ്വഭാവമാണ്, നീ അത് കാര്യമാക്കണ്ട എന്ന് രഘു മനുവിനോട് പറയുന്നു. നീ എന്താ മോനെ പ്രത്യേകിച്ച് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ആ ഫോട്ടോസൊക്കെ ഒന്ന് കാണുകയായിരുന്നു, അപ്പോൾ എല്ലാവരെയും ഒന്ന് കാണിക്കാം എന്ന് കരുതിയെന്ന് മനു അവരോട് പറയുന്നുണ്ട്.
അങ്ങനെ ആ ഫോട്ടോ മനു അമ്മയും അച്ഛനെയും കാണിക്കാൻ തുടങ്ങിയപ്പോൾ ജീവൻ പറയുന്നു, ഒരു മിനിറ്റേ മോൻ ആ ലാപ്ടോപ്പ് ഒന്ന് കാണിച്ചേ. ജ്യോതിയും അവിടേക്ക് വന്നു. ടെൻഷനോടെ നിൽക്കുകയാണ് ജ്യോതി. ചോദിച്ചത് കേട്ടില്ലേടാ, നിനക്ക് ഇത് എവിടെ നിന്ന് കിട്ടി? പെട്ടെന്ന് ടെൻഷൻ ആവുകയാണ് മനു. ദേഷ്യത്തോടെ ജീവൻ മനുവിന്റെ അരികിലേക്ക് വരുന്നു. എന്നിട്ട് ജ്യോതി എന്നിട്ട് ജീവൻ ആ ആ ലാപ്ടോപ്പ് വാങ്ങിച്ചിട്ട് പറയുന്നു, കഴിഞ്ഞ ദിവസം ഈ വീട്ടിൽ നിന്ന് കാണാതായ ലാപ്ടോപ്പാണിത്. ഒന്നുകിൽ ഈ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഇവൻ ഇത് കൊടുക്കണം, അല്ലെങ്കിൽ ഇവൻ ഇത് ഈ വീട്ടിനകത്ത് കയറി ഇത് മോഷ്ടിച്ച് കാണും. സത്യം പറയടാ, നിന്നെ കൊണ്ട് പറയിപ്പിക്കാൻ എനിക്കറിയാം എന്നൊക്കെ ജീവൻ പറയുന്നു. ജീവ, നീ എന്തൊക്കെയാ പറയുന്നതെന്ന് രഘു പറയുമ്പോൾ ദേഷ്യത്തോടെ ജീവൻ പറയുന്നു, ആരും ഒരക്ഷരം പോലും മിണ്ടണ്ട, ഇത് സത്യം എന്നറിയാതെ ഞാൻ ഇവനെ വിടില്ല എന്നൊക്കെ പറയുമ്പോൾ വളരെ ടെൻഷനോടെ ജ്യോതിയും നിത്യയും മനു ഒക്കെ നിൽക്കുന്നു. സത്യം പറയടാ, ഇല്ലെങ്കിൽ വീട്ടിൽ കയറി മോഷ്ടിച്ചതിന്റെ പേരിൽ നിന്നെ കൊണ്ടുപോകാൻ പോലീസ് വരും. എനിക്ക് എനിക്കിത് തന്നത് എന്ന് പറഞ്ഞിങ്ങനെ ജ്യോതിയെ നോക്കിയിട്ട് മനു പറയുന്നു, എനിക്കിത് തന്നത് ജ്യോതിയാണ്. പെട്ടെന്ന് എല്ലാവരും ഒന്ന് ഞെട്ടി നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.